രണ്ട് ടൈപ്പ് ചിന്താഗതിയുള്ള പെൺകുട്ടികളാണ് സിൻസ് അക്കാദമി ചൂസ് ചെയ്യേണ്ടത്. അവർ മാത്രമേ സിൻസ് അക്കാദമി ചൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒന്ന്, എന്തെങ്കിലും ഒരു അറിവ് നേടാൻ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ജോലിക്ക് പോവാൻ ആഗ്രഹമുള്ള, എന്നാൽ ഇന്ന് ജോലിക്ക് പോകാൻ കഴിയാത്ത, എന്നാൽ എന്തെങ്കിലുമൊക്കെ ഒരു അറിവ് നേടണം, ജോലിക്ക് പോകാനുള്ള അറിവ് നേടണം എന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ, ഒന്നാമത്തെ ടൈപ്പ്. ഇനി രണ്ടാമത്തെ ടൈപ്പ്, കരിയറിൽ വലിയ ഉന്നതിയിലേക്ക് എത്തണം, ഒരു ചെറിയ സ്റ്റെപ്പ് വെച്ച് പതുക്കെ പതുക്കെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്ത് വളരെ ഉയർന്ന നിലയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ ടൈപ്പ് പെൺകുട്ടികൾ. ഈ രണ്ട് വിഭാഗം പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണ് സിൻസ് അക്കാദമിയുടെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ്. ഇനി ഈ രണ്ടാമത്തെ വിഭാഗം പെൺകുട്ടികൾക്കുള്ളോട് ഒന്നുകൂടി പറയാനുള്ളത്, കരിയറിൽ വലിയ ഉന്നതിയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യേണ്ടത് റിസപ്ഷനിസ്റ്റ് ആയിട്ടല്ല, നമ്മൾ ജോലി ചെയ്യേണ്ടത് ടൈപ്പ് റൈറ്റർ ആയിട്ടല്ല, നമ്മൾ ജോലി ചെയ്യേണ്ടത് ഒരു സ്ഥാപനത്തിലെ ഏതെങ്കിലും ഒരു ബാക്ക് എൻഡിൽ പ്രവർത്തിക്കുന്ന സാധാരണ ഒരു സ്റ്റാഫായിട്ടല്ല. നമ്മൾ ജോലി ചെയ്യേണ്ടത് ബിസിനസിന്റെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പ്രൊഡക്റ്റോ സർവീസോ എന്താണോ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ബിസിനസ് പാർട്ടിലായിരിക്കണം സിൻസിൽ നിന്ന് പുറത്തിറങ്ങുന്ന എല്ലാ പെൺകുട്ടികളും ജോലി ചെയ്യേണ്ടത്. കാരണം മറ്റൊന്നല്ല, ആ പോസ്റ്റിൽ മാത്രമേ വളരെ വലിയ രീതിയിലുള്ള മാസീവായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന ഈ ആശയത്തിന് പ്രസക്തി ഉണ്ടാവുകയുള്ളൂ.